അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് പറഞ്ഞാൽ നമ്മളൊരു രണ്ട് വീടുകൾ തൊട്ടടുത്ത് ഇരിക്കുന്ന രണ്ട് വീടുകൾക്ക് ഒരു പമ്പിൽ നിന്ന്, അതായത് ഒരു കിണറിൽ നിന്ന് ഒരു പമ്പ് ഉപയോഗിച്ച് എങ്ങനെ രണ്ട് വീടുകളിലേക്ക് പമ്പ് ചെയ്യാമെന്ന് കാണിക്കുന്ന വീഡിയോയാണ്. അതിനായിട്ട് നമ്മൾ രണ്ട് വാൾവുകൾ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ട് ഇത് ചെയ്യാനായിട്ട്. ഈ കാണുന്ന ഒരു പമ്പിങ് ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ ഭാഗത്തുള്ളൊരു വീടിനേക്കും ഇനി മറു സൈഡിലേക്ക്, അതായത് ഈ കാണുന്ന വീട്ടിലേക്ക് പമ്പ് ചെയ്യാനാണ് ഈ ഒരു ലൈന് നമ്മളത് നേരത്തെ തന്നെ അത് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ മറു സൈഡിൽ കാണുന്ന വീടിലേക്ക് പമ്പ് ചെയ്യാനാണ് ഇത് ഇത്തരത്തിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ടീ ഉപയോഗിച്ച് രണ്ട് ലൈനിലോട്ടും വാൽവുകൾ പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ക്ലോസ് ചെയ്തിട്ട് ഇത് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഈ ലൈനിലോട്ടും വെള്ളം മറ്റു ആ സൈഡിലിരിക്കുന്ന വീട്ടിലേക്കും അത് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ചെയ്ത് കഴിഞ്ഞാൽ മറ്റേ വീടിനും കിട്ടുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ഇവിടെ ഒരു വാൾവ് ഇതിൻ്റെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വാൾവും ക്ലോസ് ചെയ്യാതെ, ക്ലോസ് ചെയ്ത് ഒരിക്കലും പമ്പ് ചെയ്യരുത്. അങ്ങനെ പൈപ്പ് പൊട്ടിപ്പോകാനും പമ്പൊക്കെ ഡാമേജ് സംഭവിക്കാനും ഒക്കെ എല്ലാം ചാൻസ് ഉള്ളതാണ്. അപ്പോൾ ഈ കിണറിൽ നിന്നാണ് നമ്മൾ പമ്പ് ചെയ്യുന്നത്. അപ്പോൾ ഈ പമ്പ് നമ്മൾ ഓൾറെഡി ഇതിൽ ഇട്ടിട്ടുണ്ട്. കിർലോസ്കറിൻ്റെ ഒരു സബ്മേഴ്സിബിൾ പമ്പാണ്. അപ്പോൾ ഈ രണ്ട് സോക്കറ്റ് ഉപയോഗിച്ചാണ് രണ്ട് ലൈനിലെ രണ്ട് വീടുകളിലെയുള്ള പോയിന്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.